ആഗോളതലത്തിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി ചൈനയിൽ നിന്ന് മറ്റൊരു വൈറസ് പടർന്നു പിടിക്കുകയാണ്. വൈറസ് വ്യാപനം അതീവ ജാഗ്രതയോടെയാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ നിരീക്ഷിച്ചു വരുന്നത്. കോവിഡ് മഹാമാരി എല്ലാം നിശ്ചലമാക്കിയ അവസ്ഥയിൽ നിന്ന് ലോകം കരകയറുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് HMPV എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ ലോകം കരുതലോടെ നോക്കിക്കാണുന്നതും. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരുതരം വൈറസാണ്. സാധാരണ പനി പോലെയാണ് വൈറസ് ബാധിച്ചാൽ അനുഭവപ്പെടുക. തണുപ്പ് കാലത്താണ് HMPV പെട്ടെന്ന് പടർന്നു പിടിക്കുന്നത്. HMPV പുതിയ ഒരു വൈറസല്ല. 2001 മുതൽ HMPV virus ബാധ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. US Centre for Disease Control and Prevention ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. 1958 മുതൽ വൈറസ് ബാധ വ്യാപകമാണെന്ന വിവരങ്ങളുമുണ്ട്. ന്യൂമോണിയ വിഭാഗത്തിൽപ്പെട്ട രോഗമായാണ് ഇതിനെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ളവരിലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാണ് രണ്ട് വൈറസുകളും ഉണ്ടാക്കുന്നത്. കുട്ടികൾ, മുതിർന്നവർ, പ്രായമായവർ തുടങ്ങി ആർക്ക് വേണമെങ്കിലും വൈറസ് ബാധയുണ്ടാകാം. രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരിലാണ് വൈറസ് ബാധ അതിവേഗം പടർന്നു പിടിക്കുന്നത്. വൈറസ് ബാധിച്ചാലുള്ള ലക്ഷണങ്ങളും സമാനമാണ്. ചുമ, പനി, മൂക്കടപ്പ്, ശ്വാസതടസ്സം എന്നിവയാണ് HMPV SARS-CoV-2 virus ബാധയുണ്ടായാൽ പ്രധാന ലക്ഷണങ്ങൾ. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴുമെല്ലാം പുറത്തുവരുന്ന ശരീരസ്രവത്തിലൂടെയാണ് പ്രധാനമായും പകരുന്നത്. വൈറസ് ബാധയുള്ളയാളുമായി അടുത്തിടപഴകുന്നവർക്കും രോഗി ഉപയോഗിച്ച വസ്തുക്കളിലൂടെയുമാണ് HMPVയും SARS-CoV-2 വൈറസും മറ്റൊരാളിലേക്ക് എത്തുന്നത്. തണുപ്പ് കാലത്താണ് വൈറസ് ബാധ വ്യാപകമാകുന്നത് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതുവരെ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ ചെറുക്കാനായി വാക്സിൻ കണ്ടെത്തിയിട്ടില്ല. വൈറസ് ബാധിച്ചാൽ പ്രത്യേക ചികിത്സയോ മരുന്നോ നിലവിലുമില്ല. കോവിഡ് കാലത്തിന് സമാനമായി ജാഗ്രതയോടെ നേരിടുക എന്നതാണ് HMPVക്കെതിരായ പ്രതിരോധ മാർഗം. 20 സെക്കൻഡ് സമയമെടുത്ത് കൈകൾ വൃത്തിയായി കഴുകുക. കണ്ണ്, മൂക്ക്, വായ എന്നിവിടങ്ങളിൽ വൃത്തിയില്ലാത്ത കൈകൾ കൊണ്ട് സ്പർശിക്കരുത്. ശരീരം വൃത്തിയായി സൂക്ഷിക്കണം. പനി, ചുമ തുടങ്ങിയവയുള്ളവരിൽ നിന്ന് അകലം പാലിക്കണം. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായയും വൃത്തിയുള്ള തുണി കൊണ്ട് പൊത്തിപ്പിടിക്കണം. ഭക്ഷണ സാധനങ്ങളും വെള്ളവുമടക്കം ഒരേ പാത്രത്തിൽ നിന്ന് പങ്കിട്ട് കഴിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്.